Good morning. ഇന്ന് ഞാൻ നമ്മുടെ ഡെസേർട്ടിലെ ചോക്ലേറ്റ് ഡെസേർട്ട് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് വിപ്പിംഗ് ക്രീം ഇവിടെ നന്നായിട്ട് ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രമെടുത്ത് ഒരു കപ്പ് പാലും 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും പിന്നെ പൊടിച്ച പഞ്ചസാരയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചെറിയ തീയിലിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിക്കായി വരുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കട്ടയൊന്നും പാടില്ല. നന്നായിട്ട് ആ കട്ടയൊക്കെ ഉടച്ചിട്ട് വേണം നമ്മൾ ചെറിയ തീയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാൻ. ഒന്ന് തിക്കായി വരണം. എന്നിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വിപ്പിംഗ് ക്രീമിനകത്തോട്ട് നമ്മുടെ ഈ പാലിന്റെ മിക്സ് കുറച്ച് കുറച്ച് ഒഴിച്ചൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് വേണ്ടി ഡെസേർട്ടെന്ന് വേണമെങ്കിലും പറയാം, ഐസ്ക്രീമെന്ന് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും പറയാം. എങ്ങനെ ഇത് കഴിച്ചാലും ഇത് ടേസ്റ്റി തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.